അപ്പോൾ ചങ്കള, ഈ കാണുന്നത് പൊന്നാനി വലിയ പള്ളി ജുമാ മസ്ജിദിൻ്റെ കുളം കേട്ടോ. നല്ല തണുത്ത വെള്ളത്തിൽ ഇളം മഴയിൽ ഇതാ ഇതുപോലെ ചാടിക്കളിച്ച് നീന്തി തുടിച്ച് ഉല്ലസിക്കാൻ പോന്നോളി ചങ്ങായിമാർ. നല്ല അടിപൊളി വൈബ്. അതിനൊപ്പം തന്നെ ദാ അതിനോട് ചേർന്ന് കാണുന്ന ഈ ചെറിയ മനോഹരമായ ഈ ഒരു ചായപ്പീടിക, റാന്തൽ ചായപ്പീടിക, പൊന്നാനിയിൽ പുതുതായി വന്ന റാന്തൽ ചായപ്പീടിക. പൊന്നാനിക്കാരുടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി മുട്ടപ്പത്തിരിയും ബീഫും അതിനിങ്ങോട്ട് പോരിട്ടാ. പിന്നെ നല്ല യമ്മി ആയിട്ടുള്ള പഴംപൊരിയും ബീഫും, അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ നല്ല നാടൻ കപ്പയും ബോട്ടിയും കപ്പയും ബീഫും, ഓ എന്തൊരു ടേസ്റ്റാണ് ജനങ്ങളെ. പിന്നെ പറയണ്ടല്ലോ, ബിരിയാണിയുടെ രാജാവ് എന്നറിയപ്പെടുന്ന കുട്ടൻ ബിരിയാണി, കട്ടൻ ചായ, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട സുഹൃത്തുക്കളെ, പൊന്നാനി വലിയ ജുമാ മസ്ജിദിൻ്റെ കുളത്തിന് സമീപം നല്ല അടിപൊളി വൈബിൽ ഒരുക്കിയിട്ടുള്ള റാന്തൽ ചായപ്പീടിക.